പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നായന്മാറ മൂല ഭാഗത്തെ ദൃശ്യങ്ങളും വിദ്യാനഗർ, കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗം, മൊഗ്രാൽ ഭാഗം, അങ്ങനെ കുമ്പള ഭാഗം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, നായന്മാറമൂല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നായന്മാറമൂല ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. ചെർക്കള ഭാഗത്തേക്ക് പോകുന്ന ഭാഗം ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കാസർഗോഡ് ടൗൺ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തെ ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ നല്ല ഹൈ സ്പീഡിൽ നടന്ന വർക്കായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായി ന്യൂ ഇയറിൻ്റെ ലീവിൽ ലേബേഴ്സ് ഒക്കെ ലീവായിരുന്നെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ 1-ാം തീയതിയാണ് ഞാൻ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ച നിലയിലായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമുള്ള എമൽഷൻ, ബിറ്റുമിൻ എമൽഷനൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ടാറിങ് ഇന്നലെ ടാറിങ് ആരംഭിച്ചു. ഒരു വശത്തെ ടാറിങ് ഇന്നലെ കഴിഞ്ഞിരുന്നു. അപ്പം ഇന്ന് ഞായറാഴ്ച, 5-ാം തീയതി ഞായറാഴ്ചയാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടി ടാറിങ് ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കാസർഗോഡ് ഭാഗത്തേക്കുള്ള ഭാഗം ടാറിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുകയാണ്. ഈ ഭാഗത്ത് ഇപ്പോൾ നല്ല സ്പീഡിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തെ ടാറിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞാൽ വാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ടാൽ ഈ BC road ഭാഗത്തെ മെർജിങ് പോയിൻ്റ് വഴി ആയിരിക്കും താൽക്കാലികമായിട്ട് വാഹനങ്ങൾ ഡൈവേഷൻ കൊടുക്കുക. അപ്പോൾ അവിടുന്ന് തന്നെ ഈ ചെർക്കളം ഭാഗത്തേക്കുള്ള ഒരു മെർജിങ് പോയിൻറ്റും കൂടിയുണ്ട്. അതുവഴിയായിരിക്കും ചെർക്കള ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുക. കാരണം വിദ്യാനഗർ ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാലായിരിക്കും ബാക്കിയുള്ള ഭാഗത്തെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പം അതുവരെ ഈ ഭാഗത്തെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് വാഹനങ്ങൾ നോർമലായിട്ട് ഈ മെർജിങ് പോയിൻറ്റിലൂടെ സർവീസ് റോഡിലേക്ക് കടത്തിവിടും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ രാവിലെ തന്നെ വർക്കുകൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഞാൻ രാവിലെ ഏകദേശം 9, 9:30 10 മണി സമയത്താണ് ഈ വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, കുറച്ച് ഭാഗം വർക്കുകൾ ആരംഭിച്ച് ഇപ്പോൾ തന്നെ മൂവിങ് ആകുന്നുണ്ട്. ആ പേവർ, ടാറിങ് പേവർ മൂവിങ് ആകുന്നത് നിങ്ങൾക്ക് മെല്ലെ മെല്ലെയാണ് മൂവിങ് ആകുന്നത്. അപ്പോൾ അത്ര സ്പീഡിലൊന്നും ആ പ്രവർത്തികൾ നടക്കുകയില്ല. സ്ലോലി സ്ലോലി ആയിട്ടാണ് ഈ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നത്.
ബിറ്റുമിൻ എമൽഷന് അപ്ലൈ ചെയ്തിട്ട് 24 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഈ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നത്. അപ്പം അങ്ങനെ തന്നെയാണ് സാധാരണ നിലയിൽ ഈ ടാറിങ് പ്രവർത്തികൾ ആരംഭിക്കുക. ഇപ്പോൾ ഇവർ രണ്ട് പേവർ ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗം ടാറിങ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്ന് ഓൾറെഡി മൂവിങ് ആയിട്ടുണ്ട്, അപ്പോൾ രണ്ടാമത്തത് അപ്പുറമുണ്ട്. അതും കൂടി മൂവിങ് ആയിക്കഴിഞ്ഞാൽ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഈ ഭാഗം ടാറിങ് പൂർത്തീകരിക്കും. വൈകുന്നേരം ആവണമെന്നില്ല, എനിക്ക് തോന്നുന്നത് ഒരു 4 മണി, 3-4 മണി വരെ ഈ ഭാഗം ടാറിങ് പ്രവർത്തികളുണ്ടാവും. അതിനനുസരിച്ച് ഇപ്പോൾ ലോഡിൽ ടാറിങ് കൊണ്ടുവരുന്ന ടോറസുകളും ലൈനായിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ വണ്ടികൾ ക്യൂ വന്ന് നിൽക്കുന്നുണ്ട്. ടാറിങ് മെറ്റൽ കൊണ്ടുവന്ന വണ്ടികളാണിപ്പോൾ നിങ്ങൾക്ക് നിര നിരയായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ മറുവശത്തെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ നായന്മാറ മൂല ഭാഗത്തെ മറുവശത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്ത് ഇരുവശങ്ങളിലും ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാണാൻ സാധിക്കും. നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കുകയാണ്. നല്ല വേഗത്തിലാണ് ടാറിങ് പ്രവൃത്തികളും നടക്കുന്നത്. അപ്പം മറുവശത്ത് ഒരു വശത്ത് ടാറിങ് ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തും അതേപോലെ തന്നെയാണ്, ഫസ്റ്റ് ലെയർ ടാറിങ് ആണ് ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുള്ളത്. കാണാൻ സാധിക്കും, നല്ല വേഗത്തിലാണ്. അടുത്ത് തന്നെ ഈ ഭാഗം വഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തെ വർക്കുകൾ നടക്കുന്നത്. ഇപ്പോൾ കാണാം, നല്ല വേഗത്തിലാണ്. മുഴുവനായിട്ടും ഈ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബുകളും മറ്റും ഈ ഭാഗത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഹൈ സ്പീഡ് വർക്കിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ BC road ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BC road ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഫ്രിക്ഷൻ സ്ലാബുകളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാം, ബേസ്മെൻറ്റൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബേസ്മെൻറ്റ് ഭാഗത്ത് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്, സിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള ഈ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ ഫ്രിക്ഷൻ RE പാനലിൻ്റെ ഉയരത്തിലാണ് മണ്ണുകൾ ഇട്ട് ഫില്ല് ചെയ്യാനുള്ളത്. കാണാം, ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട് ഈ ഭാഗത്ത്.
കാണാം. ഏകദേശം 1.5 പാനലോളം ഉയർത്താനുണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് കാണാം, ഒന്നോ രണ്ടോ രണ്ട് ഭാഗമുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം നമുക്ക് ഈ ഡ്രോണിലായതുകൊണ്ട് ഹൈറ്റ് മനസ്സിലാവുന്നില്ല. ഏകദേശം ഒന്നോ രണ്ടോ പാനലൊക്കെ. അപ്പം ഈ മറുവശത്തെ കോൺക്രീറ്റ് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് നടന്നിട്ടില്ല. സ്റ്റീൽ വൈൻഡിങ് വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട് വർക്കൊക്കെ. സ്റ്റീൽ വൈൻഡിങ് വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പം ഈ വിദ്യാനഗർ ഈ ഭാഗത്തെ ടാറിങ്ങൾ പ്രവൃത്തികൾ ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്, കാണാൻ സാധിക്കും. ഇതുവരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം നമ്മുടെ കാസർഗോഡ് ഭാഗം വരെ, ഈ ഭാഗം മുതൽ കാസർഗോഡ് നുള്ളിപ്പാടി വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം സെക്കൻഡ് ലെയർ, തേർഡ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഈ ഭാഗത്ത് സെക്കൻഡ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗം മുതൽ നമ്മുടെ കാസർഗോഡ് നുള്ളിപ്പാടി ഭാഗം വരെ തേർഡ് ലെയർ പ്രവൃത്തികളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടിയല്ലോ. വർക്കിൻ്റെ സ്പീഡും നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക്. ഫുട് ഓവർ ബ്രിഡ്ജൊക്കെ നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. വർക്കുകൾ കഴിഞ്ഞ് ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നുള്ളിപ്പാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നുള്ളിപ്പാടി ഭാഗത്ത് വർക്കുകൾ അതിവേഗത്തിലാണ് പുരോഗമിച്ച് വരുന്നുള്ളത്. ഇപ്പം നമ്മുടെ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിൽ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അത് അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. നിലവിൽ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ സെറ്റിങ്ങും അതിന് വേണ്ടിയുള്ള ബേസ്മെൻറ്റ് വർക്കുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ വലതുവശത്ത് ഇപ്പം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് ചെയ്യുന്നതിന് മുമ്പുള്ള ബേസ്മെൻറ്റ് കോൺക്രീറ്റ് വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഇപ്പോൾ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെ മണ്ണ് എടുക്കുന്ന JCB ഒക്കെ കാണാം. മണ്ണ് ലെവൽ ചെയ്യുന്നതാണ് ഇപ്പോൾ ഫിക്ഷൻ സ്ലാബ് സെറ്റിങ്ങിന് വേണ്ടിയുള്ള ബേസ്മെൻറ്റിന് വേണ്ടിയാണ് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റുന്നത്. കാണാം, ഈ ഭാഗത്തൊക്കെ ബേസ്മെൻറ്റ് വർക്ക് ഇനി നടക്കാനുണ്ട്.
അപ്പം ഈ ഭാഗത്ത് കുറച്ച് ഭാഗം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചില ഭാഗത്ത് ബേസ്മെൻറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നത്. കാണാം, ഈ ഭാഗം കൂടി ഇനി ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ബേസ്മെൻറ്റ് കഴിഞ്ഞ ഭാഗത്താണ് ഇനിയിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പം ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ കുറച്ച് സ്ലോ ആയിരിക്കും. കാരണം മൊത്തം അത്രയും ടണ്ണ് കണക്കിന് വെയിറ്റുള്ള ഒരു സാധനം അത് അലൈൻമെൻറ്റോടെ നല്ല ക്ലിയർ അലൈൻമെൻറ്റോടെയാണ് സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ ഈ റോഡും ഈ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് വർക്കുകളിന് വേണ്ടിയുള്ള സ്റ്റീൽ വൈൻഡിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ ഫ്ലൈ ഓവറും ഈ ഭാഗവും റോഡിൻ്റെ ഭാഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. നല്ല ഹൈ ലെവലിലാണ് ഈ ഇത് കോൺക്രീറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കാണാം, ആ ഭാഗത്ത് ആ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് അതിൻ്റെ വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഫ്ലൈ ഓവറിൻ്റെ താഴെ ഭാഗത്ത് അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. അതായത് വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. അതായത് ടാറിങ്ങിന് മുമ്പോടിയായിട്ടുള്ള എമൽഷൻ കോട്ടിംഗ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണുന്നില്ല. കാണാം, ബാക്കിയുള്ള ഈ ഭാഗത്തൊക്കെ ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡിൻ്റെ കവാടം നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കവാടത്തിൽ ഇപ്പോൾ കാസർഗോഡ് മുനിസിപ്പാലിറ്റി എന്ന നാമകരണം അതിലേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നേരത്തെ കഴിഞ്ഞു. നല്ല മജയായിട്ടുണ്ട്. ഇപ്പോൾ ഈ കവാടം അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെയും കൂടി ഒന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്താൽ അടിപൊളിയായിപ്പോവും. നല്ല ഒന്ന് റിന്യൂവേഷൻ നടക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. റിന്യൂവേഷൻ കൂടി നടന്നാൽ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് കളറൊക്കെ പെയിൻ്റൊക്കെ കൊടുത്ത് നല്ല മൊഞ്ചാക്കിയാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ബാക്കിയുള്ള, അതായത് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ അവസാന സ്പാൻ്റെയും കോൺക്രീറ്റ് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. വീണ്ടും അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശമില്ല. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ താഴെയുള്ള ഈ ഭാഗത്ത് കുറച്ച് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തിപ്പോൾ ഡ്രെയിനേജിൻ്റെയും മറ്റും വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഡ്രെയിനേജിൻ്റെ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, താഴെ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് നേരത്തെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇടതുവശത്ത് കൂടിയാണ് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ വീണ്ടും ചില കോൺക്രീറ്റ് പ്രവൃത്തികൾ നടക്കുന്നതായി നിങ്ങൾക്ക് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് ഈ ഭാഗത്തൊക്കെ നേരത്തെ നടക്കുന്നതായിട്ട് കണ്ടിരുന്നു. ഈ ഭാഗത്തും ആ വർക്കുകൾ നടക്കുകയാണ്. അതിൻ്റെ വർക്ക് ഈ ഭാഗത്തും നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ ഈ ഭാഗത്തെ വീഡിയോ കാണിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുവഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാലും പിന്നെ റോട്ടിൽ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ട് ലൈനൊക്കെ വരച്ചാൽ അടിപൊളി ലുക്കായിരിക്കും നമ്മളെ ഈ ഭാഗം കാണാൻ സാധിക്കുക. ഇതിപ്പോൾ പ്രത്യേകിച്ച് സൺഡേ ആണ്, ഞായറാഴ്ചയാണ് ഞാൻ വീഡിയോ ചെയ്തത്. രാവിലെ ആണ് വീഡിയോ റെക്കോർഡ് ചെയ്തത്. അത് 5-ാം തീയതി ഞായറാഴ്ചയാണ് വീഡിയോ ചെയ്തത്. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ റോഡിൽ വലിയ ട്രാഫിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. ബസ്സൊന്നും ബസ് സ്റ്റാൻഡിലൊന്നും ആളെ കാണുന്നില്ല. മാക്സിമം നിങ്ങൾ ഫുൾ സ്ക്രീനിൽ തന്നെ കാണാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. കാരണം വീഡിയോ അത്രയും ഫുൾ ക്വാളിറ്റിയിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഇതിവിടെ കുറേ RE പാനലുണ്ട്. അതൊക്കെ ഇപ്പോൾ ലോഡ് ചെയ്തിട്ടുണ്ട്, വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ബാക്കിയായ RE പാനലൊക്കെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന വർക്കുകൾ ഈ ഭാഗത്ത് നടക്കുകയാണ്. ഈ ക്രെയിന് വഴി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ RE പാനലുകൾ പൊക്കി ട്രെയിലറിൻ്റെ മുകളിലേക്ക് വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഫുൾ സ്ക്രീനായിട്ട് ഫുൾ HD-യിൽ തന്നെ 1080, കുറഞ്ഞത് 1080 60p കാണാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് വീഡിയോ കാണാം. സുഹൃത്തുക്കളെ, മൊഗ്രാൽ പുത്തൂർ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ അതേ വർക്കിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അതേപോലെ തന്നെ കാണുന്നുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നില്ല.
നേരത്തെ ഈ ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചതായിട്ട് കാണാം. അതേപോലെ തന്നെയാണ് ഈ ഭാഗത്ത് ഇപ്പോഴും നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ യാതൊരുവിധ വർക്കും ആരംഭിച്ചിട്ടില്ല. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇതേ വർക്ക് തന്നെ നടക്കുന്നുണ്ട്. ഇത് മണ്ണ് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഓപ്പൺ ചെയ്ത പുതിയ പാലം ഒരു വശത്തേക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പം ഈ ഭാഗത്തെ വർക്ക് കഴിഞ്ഞാൽ ചിലപ്പം ആയിരിക്കും ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ ഈ ബ്രിഡ്ജിലൂടെ, പുതിയ ബ്രിഡ്ജിലൂടെ കടത്തിവിടുക. ഇപ്പം മൊഗ്രാൽ പുത്തൂർ കഴിഞ്ഞുള്ള ഈ ഭാഗത്തൊക്കെ മണ്ണ് ഇട്ട് ഉയർത്തി കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോഴും നടന്നു വരികയാണ്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗങ്ങളിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനേക്കാട്ടും കുറച്ച് മാറ്റങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തിപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത ഭാഗത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. കാണാം, ക്രഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ഭാഗത്തൊക്കെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മൊഗ്രാൽ പദ്ധതി കഴിഞ്ഞിട്ട് ഈ ഭാഗത്താണ് ഇത് വരിക. നമ്മുടെ മെർജിങ് പോയിന്റ് ഇത് ഈ ഭാഗത്തായിരിക്കും വരിക. അതിനു വേണ്ടിയിട്ടാണ് ഈ സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിൽ വന്നത് ഈ ഭാഗത്ത്. അപ്പം ഇവിടുന്ന് ഇറങ്ങാനും കയറാനുമുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡിൽ നിന്ന് കയറാനും സർവീസ് റോഡിലേക്ക് ഇറങ്ങാനും ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ നിലവിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്ത ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ബേസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് കഴിഞ്ഞ ഭാഗത്തും വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭാഗത്തൊക്കെ നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗം കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ അതിൻ്റെ വർക്കുകളുള്ളത്. ഇവിടുന്ന് ഏകദേശം ഒരു 100 മീറ്ററോളം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാൻ വർക്ക് ഇനിയുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾ ഓടിത്തുടങ്ങുമെന്നാണ് തന്നെയാണ് പ്രതീക്ഷ. ഇനിയിപ്പോൾ നമ്മളെ നേരത്തെ വർക്ക് കഴിഞ്ഞ ഭാഗത്ത് നോക്കാം. ഇപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം പെൻഡിങ്ങിലുണ്ടായിരുന്ന ആ ഭാഗം കൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗത്ത് വീട് ചെയ്യാം. അപ്പോൾ അത് നേരത്തെ കുറച്ച് ഭാഗം നമ്മളെ ഈ ഭാഗമാണ് കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ നിലവിലിപ്പം സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത് കാണാം. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് മെയിൻ റോഡിൽ കുറച്ച് വർക്ക് നടക്കും. അപ്പോൾ ഈ ഭാഗത്ത് ആ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് വണ്ടികളിപ്പോൾ ഇതിൽ വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പം മെയിൻ റോഡിലെ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇനി ഈ ഭാഗത്തെ വർക്കും കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പം ഇപ്പം വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തതോടെ ഇനി ഈ ഭാഗത്തെ വർക്കുകൾ നടക്കും. അത് കുറച്ച് ഭാഗം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. കാണാം, റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം. അത് കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി പിന്നെ ആ കുറച്ച് ഒരു 50-100 മീറ്ററിൻ്റെ അകത്താണ് ടാറിങ് പ്രവർത്തികൾ നടക്കാനുള്ളത്. അപ്പം അങ്ങനെ ഈ ഭാഗത്തെയും ഏകദേശം നിങ്ങൾ പ്രവർത്തികൾ ഏകദേശം കണ്ടല്ലോ. അപ്പോൾ ഈ ഭാഗം നേരത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ നമുക്ക് കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നമുക്ക് കാണാം. സുഹൃത്തുക്കളെ, പെർവാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെർവാട് കഴിഞ്ഞിട്ടുള്ള ഭാഗം തൊട്ടാണ് നമ്മുടെ കുമ്പള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്രോച്ച് റോഡിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നല്ല വേഗത്തിൽ നടക്കുകയാണ്. അതേപോലെ തന്നെ കാണാം, ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്ത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഈ ഭാഗത്ത് ചെയ്യുമ്പോഴാണ് നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുറച്ച് ഭാഗം മാത്രം വീഡിയോ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പം നിലവിൽ ഇതേ ഭാഗത്ത് മണ്ണിട്ട് ഏകദേശം ആയി, അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ബേസ്മെൻറ്റാണ് നടക്കുന്നുള്ളത്. അതായത് ഫ്രിക്ഷൻ സ്ലാബ് സിറ്റിങ്ങിനുള്ള ബേസ്മെൻറ്റ് വർക്കുകൾ ഇതേ ഭാഗത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ വലതുവശത്ത് ആ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം ഇരുവശങ്ങളിലും ഇനി ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ അപ്രോച്ച് റോഡും അണ്ടർപാസും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്തുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഇപ്പം ഒരു വശത്തെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ശേഷമുള്ള കോൺക്രീറ്റ് പ്രവൃത്തികളുടെ സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഭാഗത്ത് എല്ലാ ഭാഗത്തും ഇതേ വർക്ക് തന്നെയാണ്. അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് വർക്കുകളുടെ പ്രവൃത്തികൾ ഈ ഭാഗത്തും പിന്നെ വിദ്യാനഗർ ഭാഗത്തും നടക്കുകയാണ്. പിന്നെ ഈ ഭാഗത്ത് ഏകദേശം ആയി മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബേസ്മെൻറ്റ് വർക്കുകളാണ് നടക്കുന്നത്. കാണാൻ നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ട്, കാണാൻ സാധിക്കും. നമ്മളുടെ കുമ്പള ടൗണിലത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കുമ്പള പാലത്തിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടോ ഫ്രിക്ഷൻ സ്ലാബൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഈ റോഡ് നേരത്തെ മുഴുവനും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഫുള്ള് ആയിട്ടും ഈ ഭാഗത്ത് നിർമ്മിച്ച് വെച്ചതായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് മാറ്റി ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി കുമ്പള പാലത്തിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ബാക്കിയുള്ള വർക്ക് എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പം ഈ പാലത്തിലേക്ക് കയറാനുള്ള അപ്രോച്ച് സ്ലാബിൻ്റെ വർക്കാണ് നടക്കേണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് നേരത്തെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. പിന്നെ നടപ്പാതയുടെ കൈവരിയുടെ നിർമ്മാണം നടക്കാനുണ്ട്. കുറച്ച് ഭാഗം മാത്രമാണ് നടക്കാനുള്ളത്, ബാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മറുവശത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാം. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം വർക്ക് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അപ്രോച്ച് റോഡിലേക്ക് കാണാം, പാലത്തിൻ്റെ റോഡിലേക്കുള്ള വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞതായിട്ട് കാണാം, കഴിയുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ നമ്മളെ ആരിക്കാടി അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, ടാറിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ബാക്കിയുള്ള വർക്ക് എന്തായി നമുക്ക് നോക്കാനുണ്ട്. അപ്പം ഇപ്പോൾ നേരത്തെ ഈ ഭാഗത്തെ ഇടതുവശത്ത് സർവീസ് റോഡിലുമായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വശം ആരിക്കാടി അപ്രോച്ച് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കാണാം, നല്ല അടിപൊളിയായിട്ട് നമുക്ക് അടുത്തുനിന്ന് തന്നെ ഈ വീഡിയോ കാണാൻ സാധിക്കും.
സുഹൃത്തുക്കളെ, വീഡിയോ ലെങ്ത് കൂടുന്നതിനാൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.